ഇന്ന് പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സാമാന്യ നക്ഷത്രഫലം മാത്രമാണിത്. വാനവീതിയിൽ കട്ടിൽക്കാൽ പോലെ കാണപ്പെടുന്നതാണ് പൂരം നക്ഷത്രം. 27 നാളുകളിൽ 11-ാമത്തേതായ പൂരം നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ ശുക്രനാണ്. പൂരം നക്ഷത്രത്തിൻ്റെ രാശാധിപൻ സൂര്യനും നക്ഷത്രാധിപൻ ശുക്രനുമായതുകൊണ്ട് സൂര്യൻ്റെയും ശുക്രൻ്റെയും സ്വഭാവ ഗുണങ്ങൾ ഇവരിൽ പ്രകടമാകാറുണ്ട്. പ്രൗഢഗംഭീരവും ആജ്ഞാശക്തിയും സുമുഖന്മാരായ ആകർഷണത്തോടു കൂടിയവരും ആയിരിക്കും പൂരം നക്ഷത്രക്കാരധികവും. പ്രൗഢിയോടുകൂടിയതും സുഖസന്തോഷത്തോടു കൂടിയതുമായ ജീവിതമാണ് ഇവരാഗ്രഹിക്കുന്നത്. പൂരം നാളുകാരിൽ സ്ത്രീ സ്വഭാവം മുന്നിട്ട് നിൽക്കുന്നതായി കാണാം. ഉന്നതമായ കാഴ്ചപ്പാടുകളോടുകൂടി മാത്രമേ ഇവർ കൈകാര്യം ചെയ്യുകയുള്ളൂ. ശുക്രൻ്റെ മനോഭാവം ഉള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലായിരിക്കും ഇവരുടെ പ്രവർത്തനം. വീടും പരിസരവും വളരെ ഭംഗിയോടുകൂടി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ആലംബഹീനരെ സംരക്ഷിക്കാൻ അതിയായ ശ്രദ്ധ ചെലുത്താറുണ്ട്. സ്വാതന്ത്ര്യ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരും മറ്റുള്ളവരുടെ അംഗീകാരം നേടാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ബുദ്ധിപരമായും സാഹസികപരമായും മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തന ശൈലിയാണ് ഇവർക്ക് അഭികാമ്യം. പൂരം നക്ഷത്രക്കാർക്ക് സഹനശക്തിയും നിസ്വാർത്ഥ മനോഭാവവും കൂടുതലായിരിക്കും. വേണ്ടാത്ത പ്രവൃത്തി എവിടെ കണ്ടാലും അതിനെ നഖശിഖാന്തം എതിർക്കുന്ന സ്വഭാവക്കാരാണ്. നല്ല ആരോഗ്യത്തോടും സുന്ദരമായ ശരീരത്തോടു കൂടിയവരും മാന്യമായ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഇക്കൂട്ടർക്ക് എപ്പോഴും ശത്രുക്കൾ ഉണ്ടായിരിക്കും. ഉന്നത സ്ഥാനങ്ങളിൽ എത്തണമെന്ന അതിയായ ആഗ്രഹമുള്ളവരും അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്യും. സംഗീതാദി കലകളിൽ അതിയായ താല്പര്യം ഉള്ളവരായിരിക്കും. ആഡംബരത്തോടുകൂടി വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പൂരം നാളുകാർ ലോലഹൃദയരും മറ്റുള്ളവരോട് കാരുണ്യമുള്ളവരും മോശമായ കാര്യങ്ങൾ ചെയ്യാത്തവരുമായാണ് കണ്ടുവരുന്നത്. കാര്യങ്ങളെ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ആലോചനാ ശക്തിയും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇവരിൽ പ്രകടമായി കണ്ടുവരാറുണ്ട്. പൂരം നക്ഷത്രക്കാരുടെ സംസാരവും പ്രവൃത്തിയും ഒരുപോലെയായിരിക്കും. 40-45 വയസ്സിന് മുകളിലാണ് ഇവരുടെ നല്ല കാലം ആരംഭിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകാറുണ്ട്. മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവരാണ് ഇവരിലധികവും കണ്ടുവരുന്നത്. ആചാരധർമാനുഷ്ഠാനങ്ങളിൽ അതിയായ താല്പര്യമുള്ളവരാണ്. ഉറച്ച തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കുകയില്ല. ഔദ്യോഗിക മണ്ഡലത്തിലായാലും വ്യവസായ മണ്ഡലത്തിലായാലും നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അഭിമാനബോധവും കുലീനതയും ഇവരിലധികവും പേർക്കും കണ്ടുവരാറുണ്ട്. ഇവരുടെ വൈവാഹിക ജീവിതം വളരെ സന്തോഷപ്രദമായിരിക്കും. സൽഗുണസമ്പന്നയായ ജീവിത പങ്കാളിയെ കൊണ്ടും സൽസന്താനങ്ങളെ കൊണ്ടും അനുഗ്രഹീതരായിരിക്കും. ബന്ധുജനങ്ങളോട് അതിയായ സ്നേഹവാത്സല്യമുള്ളവരായിരിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഐശ്വര്യവതികളും സൽസന്താന സൗഭാഗ്യമുള്ളവരുമായിരിക്കും. ആത്മാർത്ഥതയുള്ളവരും വാക്സാമർഥ്യമുള്ളവരും കൃത്യനിഷ്ഠയുള്ളവരുമായിട്ടാണ് സ്ത്രീകളെ കണ്ടുവരുന്നത്. നിർബന്ധ ബുദ്ധിക്കാരായിരിക്കും. ഉദരരോഗങ്ങൾ ഇക്കൂട്ടരെ അലട്ടാറുണ്ട്. ഇതിൽ നക്ഷത്രഫലം ഇത്രയും ആക്കി ചുരുക്കുന്നു.